തിരുവില്വാമല മലേശമംഗലം എച്ച് എൽ പി സ്കൂളിൽ സ്പോർട്സ് ഡേ നടത്തി. ഒന്നു മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളെ നാല് ഗ്രൂപ്പുകളിലായി തിരിച്ചാണ് മത്സരം നടത്തിയത്. ഒന്നു മുതൽ നാല് വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും റെഡ്, ഗ്രീൻ, യെല്ലോ, ബ്ലൂ എന്നിങ്ങനെ നാല് ഗ്രൂപ്പുകളിലായി തിരിച്ചാണ് വിവിധ മത്സരങ്ങൾ നടത്തിയത്. അൻപതും നൂറും metre race, standing broad jump, long jump എന്നിങ്ങനെ വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി മിനി കിഡീസ് വിഭാഗത്തിൽ ആൺകുട്ടികളിൽ ആത്മജും പെൺകുട്ടികളിൽ ആദിത്യയും കിഡീസ് വിഭാഗത്തിൽ ആൺകുട്ടികളിൽ ശ്രീജേഷും പെൺകുട്ടികളിൽ ആരാധ്യയും ഇൻഡിവിജ്വൽ ചാമ്പ്യന്മാരായി. Right vision news, Thiruvilwamala. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.